കുത്തട്ടെ.
സാധനം പെരുമ്പാമ്പോ?
കൈ മാറ്റി, കൈ മാറ്റി, കൈ മാറ്റി, കൈ മാറ്റി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
തല കണ്ടാലേ മനസ്സിലാവുള്ളൂ.
ഇത് ചുരുട്ടിയാവുന്നുണ്ട്. ഇത് ചുരുണ്ടാവില്ലേ?
അതിന്റെ മേലെ. അയ്യോ,
ആ, ഇത് വേറെ തല. ഒരു ഫോട്ടോ എടുത്തോ. തല വ്യത്യാസല്ലേ?
ഇങ്ങോട്ട് കൈ മാറ്റി.
ഇത് കടിക്കൂ.
അതെന്താ?
അതെന്താന്ന് നമുക്ക് അറിയില്ല, അതാണ്.
പാമ്പ് ആണല്ലോ.
വേഗം വാടാ. ഓടി വാ. ഇത് ഇതാ- ഇതാണ് തോന്നുന്നു ചേച്ചി.
അതിനാണിപ്പോ ഫോണടി.
ടോർച്ചടിക്കട്ടടാ.
ടോർച്ച് എന്താ കണ്ണാണില്ലേ?
നാവ് കിട്ടുണ്ടല്ലോ.
നാവിട്ടുണ്ട് കേട്ടോ.
കോണിണ്ടല്ലോ.
പാമ്പാണത്.
നാവെല്ലാം നെട്ടു. പക്ഷേ
ഒരു കുപ്പി എടുത്ത് കണക്ട്.
ഒരു ഏ എന്തെങ്കിലും എടുത്തുന്നേ.
കുപ്പി എടുത്ത് കണക്ക് കുപ്പി.
ഇതാ നോക്കലാ, പക്ഷെ ശ്വാസം മുട്ടു.
അതന്നെ അതന്നെ അതന്നെ.
അങ്ങനെ കളിക്കണ്ട.
എന്താ ചെയ്യണേ?
നീ മാറിക്കോ. ആ ഓനെ ഫോണമ്മ.
അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടിടണം, ഇവിടെ ഇടരുത്.
ഫോൺ തരാം, ഫോൺ തരാം.
കാ വാല് വരെ ഉരുണ്ടെടുക്കണത് അണലീന്റെ തലമാതിരി തന്നെ ഇല്ലേ?
ഇല്ല, എനിക്ക് തോന്നില്ല.
പക്ഷെ ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ട് അങ്ങനെ തോന്നണില്ല.
അണലി ഇത് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും ചെറുത്.
പക്ഷെ ചുരുട്ടിയാണെങ്കിൽ ചുരുണ്ടു. ആളെ കണ്ടാൽ ഇങ്ങനെ പോവൂല.
സേഫായി. അയ്യോ, പെനോലിന്റെ അത്.
എടുത്തോ.
എടാ, ഇത് ഇതാണ് തോന്നുന്നുണ്ട്. ഇത് ക- വീണോടത്ത് കിടന്ന് ചുരുളുന്നു.
ആ,
അത് പെനോലിന്റെ ഇതുണ്ടാവും അതിന്, അതാണ്.
പാമ്പുണ്ടാത്.
ഇജ്ജ് ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് ഇപ്പൊ എന്താ കാര്യോ?
ഇപ്പൊ എന്താ ഇപ്പൊ ഇങ്ങനെ വീഡിയോ എടുത്തെടുക്കണേ?
പാമ്പുണ്ടാത്.
അണലി നോക്കാൻ പറഞ്ഞിട്ട്.
എനിക്ക് ഫേസ്ബുക്കിലിടെ.
ആന്ന്.
അതെന്താ?
ഞാൻ അണലി.
ഗൈസ്, നമ്മളിതിനെ ഇവിടെ ഉള്ളൊരു കാട്ടിൽ കൊണ്ടിടാൻ പോവാണ്. ഇത് കണ്ടിട്ട് മനസ്സിലാവുന്നവരൊന്നും കമൻറ്റിലൂടെ അറിയിക്കണേ, ഇതെന്താ സംഭവം. കണ്ടിട്ട് മലമ്പാമ്പിൻ്റെ അതേ ഒരു കട്ടുണ്ട്, ചുരുട്ടയാണെന്ന് പറയണുണ്ട്. എന്താണെന്ന് അറിയില്ല. കമൻറ്റിലൂടെ അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ. കറക്റ്റ് ഇതാ ഇവിടെ കൊണ്ടിടാൻ പോട്ടോ. ഇവിടെ ഈ കാടിൻ്റെ ഈ ഭാഗത്ത് വലിയ കാടാണ്. അപ്പോൾ ഇവിടെ സേഫായിട്ട് ഇവിടെ നിന്നോളൂ. അതാ ജീവുണ്ട്, ജീവുണ്ട്. ആ പൂണ്ടേ എല്ലാം എല്ലാം അഴിച്ച് പോവാണ്. തല കണ്ടിട്ട് എന്തോ ഒരു പ്രത്യേകത ഉണ്ട്.
ചീരേൻ്റെ കൃഷി കേട്ടോ ഇവിടെ. ഇവിടെ ഒരു പശുത്തൊഴുത്തുണ്ട്, ചാണകമൊക്കെയാണ് കാണുന്നതൊക്കെ. നമ്മുടെ ചാണകം കൂട്ടിയിട്ട് കാണാം. അപ്പോൾ ശരി, എല്ലാവരും കമൻറ്റിലൂടെ എന്താ വെച്ചാൽ ഒന്ന് അറിയിക്കണേ.